എല്ലാവർക്കും നമസ്കാരം. എല്ലാറ്റിനും ചാടിക്കേറി പ്രതികരിക്കുന്നവരുണ്ട്. അവസാനം കുഴപ്പത്തിൽ ചെന്ന് ചാടും. ഈ ലോകത്തിലെ എല്ലാ സംഭവങ്ങളോടും എല്ലാ ശബ്ദങ്ങളോടും നമുക്ക് പ്രതികരിക്കേണ്ടതില്ല. പ്രതികരണങ്ങളിൽ ഒരാലോചന ഉണ്ടാകണം. ആലോചനയില്ലാത്ത പ്രതികരണം റിയാക്ഷനാണ്. ആലോചനയോടെ അത് ചെയ്യുമ്പോൾ അത് റെസ്പോൺസ് ആകും. ഉത്തരവാദിത്വം അഥവാ റെസ്പോൺസിബിലിറ്റി ഉള്ള ഓരോ വ്യക്തികളിൽ നിന്നും ഉണ്ടാകേണ്ടത് റെസ്പോൺസാണ്. ആലോചന എന്ന വാക്കിൽ തന്നെ ലോചനം അഥവാ കണ്ണ് എന്ന ഒരു പദം കൂടിയുണ്ട്. സമസ്തമായി ആ സംഭവത്തെ ഒന്ന് കാണാനും വിലയിരുത്താനുമുള്ള ഒരു സാവകാശം നമ്മളിൽ ഉണ്ടാകണം. എറിക് ഫോം ക്രിയേറ്റിവിറ്റിക്ക് കൊടുക്കുന്ന നിർവചനത്തിൽ ഇങ്ങനെ കുറിക്കുന്നുണ്ട്: creativity is the ability to see and to respond. കാണുക, വിലയിരുത്തുക, വിവേകത്തോടെ പ്രതികരിക്കുക, അതുതന്നെയാണ് ക്രിയേറ്റിവിറ്റി. ഹെൻറി ക്ലൗഡിൻ്റെ വാക്കുകൾ: the difference between responding and reacting is choice. When you want reacting, they are in control. When you respond, you are learn. നല്ല പ്രതികരണം ഒരധ്യാപകൻ കൂടിയാണ്. അത് ചില കാര്യങ്ങൾ പഠിക്കുവാനും ചില അനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കാനും മുഖാന്തരമാകുന്നു. അതുവഴി ജീവിതത്തിന് തിളക്കവും മൂർച്ചയും മഹിമയും വർദ്ധിക്കുന്നു. വൈകാരികതയ്ക്ക് കീഴടങ്ങിയുള്ള പ്രതികരണം എത്രത്തോളം അപകടമാണ് ക്ഷണിച്ചു വരുത്തുന്നത്. എത്ര കുടുംബങ്ങൾ തകർന്നിരിക്കുന്നു, എത്ര കുഞ്ഞുങ്ങൾ അനാഥമാകുന്നു. പെട്ടെന്നുള്ള വൈകാരിക പ്രതികരണം മൂലം എത്രയോ വ്യക്തികൾ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുന്നു. സമാധാനവും സ്വസ്ഥതയും ഒക്കെ അത് ചോർത്തിക്കളയുന്നു. മനുഷ്യരായ നമ്മൾക്ക് ദൈവം തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ് വിവേകം. അതൊരു വട്ടം പോരാ, ഒരു 3 തവണ ആലോചിക്കുക. ഏത് കാര്യങ്ങളോടും പ്രതികരിക്കുന്നതിന് മുമ്പ് ദൈവവിചാരത്തോടെ നല്ലവണ്ണം ആലോചിക്കുക, വിലയിരുത്തുക, നല്ല ഭാവത്തോടെ പ്രതികരിക്കുക. മോശപ്പെട്ട വാക്കുകൾ പ്രതികരണങ്ങളിൽ നമ്മൾ ഉപേക്ഷിക്കുക. ഒരു പ്രതികരണത്തിൽ തെറ്റുണ്ടെങ്കിൽ അവയെ തിരുത്തുവാൻ തയ്യാറാകുക.
നല്ല ആശയങ്ങളെ കൂടെ ഉൾക്കൊള്ളുക. അപ്പോൾ നമ്മളെടുത്ത തീരുമാനങ്ങൾക്ക് കൂടുതൽ തിളക്കമേറിയതാകും. ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വത്തോടുകൂടി നല്ല പ്രതികരണങ്ങൾ നിർവഹിക്കുവാൻ ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ. സദൃശവാക്യം 15-ാം അധ്യായം 1-ാം വാക്യം. മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു, കഠിന വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, എത്ര ഉത്തരവാദിത്വത്തോടെ നിർവഹിക്കേണ്ടതാണ് അവിടുന്ന് ഞങ്ങൾക്ക് തന്ന ജീവിതം. പലപ്പോഴും വീണ്ടും വിചാരമില്ലാതെ ഞങ്ങൾ പ്രവർത്തിക്കുന്നു, പ്രതികരിക്കുന്നു. അതിൻ്റെ പ്രതിസന്ധികൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്ക് തന്ന വിവേകത്തെ ആലോചനയോടും പക്വതയോടും ഉപയോഗിക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. കർത്താവിൻ്റെ കരുണയും ജ്ഞാനവും അതിനായി ഞങ്ങൾക്ക് പകരണമേ. മോശപ്പെട്ട പ്രതികരണത്തെ തുടർന്ന് തകർന്നു നുറുങ്ങിയിരിക്കുന്ന അനേക ജീവിതങ്ങൾ ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ബലത്തിനായി, അവരുടെ തിരിച്ചുവരവിനായി പ്രത്യേകം അവരെ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. നല്ല ആലോചനകൾ ഞങ്ങൾക്ക് നൽകണമേ. നന്നായി പെരുമാറുവാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ ചൊരിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.